ഹലോ നമസ്കാരം, ഞാൻ Sajini Reji. Sajini Here പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് അഗ്ലോണിമ ചെടിയുടെ റീപോട്ടിങ്ങും അതുപോലെ തന്നെ അതിന് കൊടുക്കുന്ന നല്ലൊരു പോട്ടിംഗ് മിക്സുമാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ആദ്യമായിട്ട് എൻ്റെ കൂട്ടുകാരുടെ ഈ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപേണ രേഖപ്പെടുത്താനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ചാനൽ മുമ്പോട്ട് പോവുകയുള്ളൂ. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ എൻ്റെ കൂട്ടുകാർ നോക്കിയേ, എൻ്റെ ഈ അഗ്ലോണിമ കണ്ടോ, നിറച്ചും ബേബി പ്ലാന്റ്സ് ഒക്കെ വളർന്നു വന്നിരിക്കുന്ന ഒരു അഗ്ലോണിമയാണ്. ഇതിൻ്റെ പേരാണ് ട്വിങ്കിൾ ചൈനീസ് എവർഗ്രീൻ എന്ന് പറയുന്ന അഗ്ലോണിമയാണ്. അപ്പം നോക്കിയേ, നല്ല ഭംഗിയാണ് കാണാൻ. പക്ഷേ ഈയിടെ വെയിലൊക്കെ ആയത് കാരണം, നേരത്തെ വെയിലുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് വെയിലത്തിരുന്നത് കാരണം ഇതിൻ്റെ ഇലകൾ കരിഞ്ഞു പോവുകയും ചെയ്തിട്ടുണ്ട്. എന്നാലും അത്യാവശ്യം നല്ല ബേബി പ്ലാന്റ്സ് ആണ് ഇവിടെ വളർന്നു വന്നിരിക്കുന്നത്. നോക്കിയേ, ഈ ഒരു ഇതാണ് നമ്മുടെ മദർ പ്ലാന്റ്. ഇതാണ് ഇതാണ് നമ്മുടെ മദർ പ്ലാന്റ്. നോക്കിയേ നോക്കിയേ നല്ല ബേബി പ്ലാന്റ്സ് ഒക്കെ ഉണ്ട് ഇതിനകത്തുണ്ട്. അപ്പം നമുക്ക് ഈ കരിഞ്ഞ ഇലകളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. നല്ല ഭംഗിയല്ലേ ഈ നമ്മുടെ ഈ അഗ്ലോണിമ കാണാനായിട്ട്. അപ്പം ഇന്ന് നമുക്ക് രണ്ട് മാസം കൊണ്ട് അല്ലെങ്കിൽ രണ്ട് രണ്ടര മാസം കൊണ്ട് നമുക്ക് എങ്ങനെയാണ് നിറച്ചും ഇതിനകത്ത് ബേബി പ്ലാന്റ്സ് വരുന്നതെന്ന് നോക്കാം. അതിനായി ഞാൻ കൊടുക്കുന്ന ഒരു പോട്ടിംഗ് മിക്സാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പം നോക്കിയേ, ഇതിൻ്റെ മുകളിലുള്ള ഇത് പൂവാണ് കണ്ടോ, നമ്മുടെ ഈ അഗ്ലോണിമയ്ക്ക് ചെടിക്ക് വരുന്ന പൂവാണ്. ഈ പൂവ് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞില്ലെങ്കിൽ നമ്മുടെ അഗ്ലോണിമ ചെടി അങ്ങ് മുരടിച്ചു പോകും. അപ്പം നമുക്ക് ആദ്യം ഈ കൈ കൊണ്ട് ഇത് പി പിച്ചി അങ്ങ് കളയാം കേട്ടോ. അപ്പോൾ അത് കഴിയുമ്പം നമ്മളിവിടെ നിന്ന് ഇതുപോലെ നല്ല കണ്ടോ എത്ത് വരുന്ന കണ്ടോ, എത്തെല്ലാം മുകളങ്ങൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് ഈ പോട്ടിൽ നിന്ന് നമുക്ക് ഈ ചെടിയെ നമുക്കൊന്ന് എല്ലാം എടുക്കാം. എനിക്ക് നമുക്ക് നോക്കാം, ഇത് പൊങ്ങി വരുമോ എന്ന് നോക്കാം. രണ്ടുമൂന്ന് തട്ടൊക്കെ തട്ടിയിട്ട് നമുക്ക് നോക്കാം. അല്ലേ, കണ്ടോ കണ്ടോ നിറച്ച് നോക്കിയ വേരുകൾ കണ്ടോ. ഇത് നോക്കിയേ, ഈ അഗ്ലോണിമയുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വേരുകൾ നമ്മൾ താഴോട്ടല്ല, ഇങ്ങനെ നമ്മൾ മാല പോലെ നോക്കി ഇങ്ങനെ ചുറ്റി ചുറ്റി കണ്ടോ, ചുറ്റി ചുറ്റി ഇരിക്കുന്ന കണ്ടോ വേരുകൾ. നല്ല ഹെൽത്തി ആയിട്ടുള്ള വേരുകളൊക്കെയാണ് കണ്ടോ. ഇത് താഴോട്ടല്ല പോകുന്നത്, ഇത് നമ്മളിങ്ങനെ വല പോലങ്ങ് ചുറ്റും. അപ്പം ഇതിൽ നിന്ന് നമുക്ക് നമ്മുടെ ഈ അഗ്ലോണിമ ചെടികളെല്ലാം നമുക്ക് വേർതിരിച്ച് ഒന്ന് എടുക്കാം.
നോക്കിയാൽ ഞാൻ കാണിക്കുക ഇത് എത്ര ബേബി പ്ലാന്റ്സ് ഈ മദർ പ്ലാന്റിൽ നിന്നുണ്ടായിട്ടുണ്ടെന്ന് നോക്കാം. ഒന്ന്, രണ്ട്, എന്ത് നോക്കിയേ, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ടെണ്ണം ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു അഗ്ലോണിമ നമ്മൾ നട്ടപ്പോൾ ഒറ്റ ഒരെണ്ണമായിരുന്നു നട്ടിരുന്നത്. അതിൽ നിന്ന് എട്ട് ബേബി പ്ലാന്റ്സുകൾ വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിനെല്ലാം നമുക്ക് റീപോട്ട് ചെയ്യുകയും ചെയ്യാം. ഇതിന് കൊടുക്കുന്ന നല്ല ഒരു വളപ്രയോഗം ഇങ്ങനെ ചെയ്തപ്പോഴാണ് നമുക്ക് നല്ല ഒരു റിസൾട്ട് കിട്ടിയത്. അപ്പം നമുക്ക് അതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഈ ബേബി പ്ലാന്റ്സിനെ ഓരോന്നായിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ നോക്കി നമ്മൾ ബേബി പ്ലാന്റ്സിൻ്റെ മണ്ണെല്ലാം മാറ്റി വേരുകളെല്ലാം അതാണ്ട് ചുറ്റിയിരുന്ന വേരുകളെല്ലാം താഴോട്ട് എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ഓരോന്നായിട്ട് അടർത്തിയെടുക്കാം. ഇതിൻ്റെ വേര് പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് നല്ലതായിട്ട് കിളിച്ച് വന്നു. വൺ, ടു, ദേ ത്രീ, ദേ രണ്ടെണ്ണം, ഫൈവ്, സിക്സ്, ദേ സെവൻ, എയ്റ്റ്, നയൻ. ഇതാണ്, അല്ല എയ്റ്റ്, ഇത് മദർ പ്ലാന്റ് ആണ്. പിന്നെ നമുക്കങ്ങോട്ട് മാറ്റി വെക്കാം, അത്രയും അവിടെ ഇരിക്കട്ടെ. രണ്ട്, ദേ ഇത് അത്യാവശ്യം വലുതായതാണ്. മൂന്നും മൂന്നും ഒന്ന് ആറ്, ഇത് ചെറുതാണ്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ റീപോർട്ട് ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം അതിന് കൊടുക്കുന്ന പോട്ടി മിക്സാണ് ഇനിയും കാണിക്കാനായിട്ട് പോകുന്നത്. നമ്മൾ ആദ്യം എടുത്തിരിക്കുന്നത് നോക്കി, ഇത് ചാണകപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ചാണകപ്പൊടി, മണ്ണ്, ഇത് മണൽ. ഈ മണലെന്ന് പറയുന്നത് നമ്മൾ ഈ മഴയത്തൊക്കെ ഒലിച്ചു വരുന്ന മണലാണ് കേട്ടോ. ഇത് നോക്കിയേ, നമ്മുടെ ഇത് ചകിരിച്ചോറാണ്. പക്ഷേ ഞാൻ ചകിരിച്ചോറ് ഇടാനായിട്ട് ആഗ്രഹിക്കുന്നില്ല ഈ മഴ സമയത്ത്. ഒരു ഈ ഒരല്പം ഒരു പിടി മാത്രമേ ഇടാൻ ആഗ്രഹിക്കുന്നുള്ളൂ കേട്ടോ. അപ്പം ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം.
ഇത് മണ്ണാണേ. മണ്ണ് നമ്മൾ ദേ ഇത്രയും മണ്ണിട്ടു. ഈ ചട്ടി, ഈ നമ്മുടെ ഈ ചെറിയ ബക്കറ്റിൻ്റെ അളവിനാണ് നമ്മൾ എടുക്കുന്നത്. മണ്ണെടുത്തു. ഇനി നമ്മൾ അതേ അളവിൽ നമ്മൾ മണലെടുക്കുവാണ്. ദേ മണൽ, അതേ അളവിൽ ചാണകപ്പൊടിയാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു നോക്കിയേ, ഇതിന് രണ്ട് പിടി ചകിരിച്ചോറ് മാത്രമേ ഇടുന്നുള്ളൂ. ഈ മഴ സമയത്ത് ചകിരിച്ചോറ് അധികം ഇട്ടാൽ നമ്മുടെ ഈ ചെടിയുടെ വേരൊക്കെ അളിഞ്ഞു പോകുമേ. നനവല്ലേ കൂടുതൽ, മഴയൊക്കെ നനയുമ്പോളെ കൂടുതൽ നനവ് നിൽക്കും, തങ്ങി നിൽക്കും. അതിനായിട്ടാണല്ലോ, നനവ് കിട്ടാനായിട്ടാണല്ലോ നമ്മൾ നമ്മുടെ ചകിരിച്ചോറിടുന്നത്. ഇത് കണ്ടോ, നമ്മുടെ ചാണകത്തിനകത്തു നിന്നുള്ള പുഴുവിനെ കണ്ടിട്ടുണ്ടോ? കുണ്ടളപ്പുഴു എന്നൊക്കെ. പണ്ട് കാലത്താണെങ്കിലേ മീൻ പിടിക്കാനായിട്ട് ഈ ചാണകത്തിൽ കിടക്കുന്ന ഈ പുഴുവിനെയൊക്കെ കൊണ്ടുപോയി ഇട്ടിട്ടായിരുന്നു ചൂണ്ടയിടുന്നത്. ഇത് കോർത്തിട്ടിട്ടായിരുന്നു മീനെ പിടിക്കാനായിട്ട് ചൂണ്ടയിടുന്നത്. പിന്നെ വിര അതെല്ലാം കണ്ടോ. ഇതിനെ നമുക്ക് മാറ്റിക്കളയാമേ. പിന്നെ നമുക്ക് ഈ മണ്ണും മണലും ചാണകപ്പൊടിയും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുണ്ടോ കുണ്ടളപ്പുഴു. ഇത് ഇനിയുണ്ട്, ഉണ്ട്, ഒത്തിരി ഉണ്ട് കേട്ടോ. ഇത് ഉണ്ടോ. അപ്പം നമ്മുടെ മണ്ണ്, മണൽ, ചാണകപ്പൊടി, അതായത് നമ്മുടെ ഇത് ചകിരിച്ചോറ്, ഇവയെല്ലാം കൂടെ നല്ലതുപോലെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലുപൊടിയൊക്കെ യൂസ് ചെയ്യുന്നവരുണ്ട്. ഇപ്പം എൻ്റെ കൈവശം എല്ലുപൊടിയൊന്നുമില്ല, വേപ്പിൻ പിണ്ണാക്കിട്ട് കൊടുക്കാം. പിന്നെ ഇപ്പം എല്ലാവരും ഈ ചകിരിച്ചോറിന് പകരം ഇതിട്ട് കൊടുക്കും, ഉമി ഉമി ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇവിടെ ഒന്നും ഉമിയൊന്നും അങ്ങനെ കിട്ടാറില്ലാത്തത് കൊണ്ട് നമ്മൾ നമ്മുടെ പഴയ രീതിയിലുള്ള മണ്ണ്, മണൽ, ചാണകപ്പൊടി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്താണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ പിന്നെ അതുപോലെ തന്നെ നോക്കിയേ, ഒരു ഫഞ്ചിസൈഡ് നമ്മൾ ഇട്ട് കൊടുക്കണം. അത് മഴ സമയമാണല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് സാഫ് ഇട്ട് കൊടുത്തേക്കുവാണേ. അതുകൂടെ നമുക്കൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം.
ഇനി നമ്മൾ അത്യാവശ്യം വലിപ്പമുള്ള ഒരു പോട്ടാണ് എടുക്കുന്നത്. ഇച്ചിരി വലിപ്പമുള്ള പോട്ടാണെങ്കിൽ ധാരാളം നമുക്ക് ബേബി പ്ലാന്റ്സ് ഉണ്ടായി വരും കേട്ടോ. അപ്പം നോക്കിയേ, ഇതിനകത്ത് ഡ്രെയിനേജ് ഹോളൊക്കെ ധാരാളമുണ്ട്. അപ്പം നമ്മളൊരു ചട്ടി എടുക്കുമ്പോൾ അതിന് നല്ല അതുപോലെ ഡ്രെയിനേജ് ഹോളൊക്കെ ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ വെള്ളം കെട്ടി നിന്ന് നമ്മുടെ ചെടിയുടെ വേരുകളൊക്കെ അഴുകി നമ്മുടെ ചെടി നശിച്ചു പോകാനിടയാകും. അപ്പം നമുക്ക് ഈ ഹോളിൻ്റെ അവിടെയായിട്ട് രണ്ട് മൂന്ന് മിറ്റിലോ കല്ലോ എന്തെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. അതായത് ഓടും കഷ്ണമോ ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്കിനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പം മൺ മണലും മണ്ണും ഒക്കെ ചേർക്കുമ്പോൾ എന്ത് ചെയ്യും, നല്ല ഈ വേരോട്ടത്തിന് നല്ലതാണ് കേട്ടോ നമ്മുടെ ഈ മണ്ണെന്ന് പറയുന്നത്. ആ അല്ല, മണ്ണല്ല, മണലാണ്. മണൽ ചേർക്കുമ്പോഴാണ് കൂടുതൽ നമ്മുടെ ചെടികൾക്കൊക്കെ വേരോട്ടം നല്ലതുപോലെ നടക്കും. അപ്പം നമ്മളിത് നിറച്ച് കൊടുക്കുകയാണ്. മാത്രമേ ഒരു ചട്ടിയിലെടുക്കുന്നുള്ളേ. ഇനി നമ്മൾ നമ്മൾ നടാൻ പോകുന്ന ചെടി നമ്മളെടുക്കുകയാണ്. ദേ ഇതാണ് നമ്മൾ ഇതിലേക്ക് റീപോർട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കുറച്ച് വേരുകൾ നമുക്ക് കണ്ടിച്ച് കളയാമേ. വേരുകൾ കണ്ടിച്ച് കളയാം. അപ്പം നമ്മളിത് കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പം നോക്കിയാൽ ഇതിനും താണ്ടതേ ഒരു മുട്ട് വരുന്നത് കണ്ടോ, ഇത് കണ്ടോ പൂവ് ആകാനായിട്ട് വരുന്നുണ്ട്. ഇത് നമുക്കങ്ങ് ഞുള്ളിക്കളയാം. നമ്മൾ ഈ ഒരു പോട്ടിലാണെങ്കിൽ നമ്മൾ ഒറ്റ ഒരു ചെടി മാത്രമേ വെക്കുന്നുള്ളൂ. അപ്പം നമുക്ക് ഒരു രണ്ട് രണ്ടര മാസമൊക്കെ ആകുമ്പോഴത്തേന് ഇതിൽ ധാരാളം ബേബി പ്ലാന്റ്സ് ഉണ്ടായി വരും. അപ്പം നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്കുണ്ട് ബേബി ഇത് വെച്ച് പിടിപ്പിക്കാനായിട്ട്, നമുക്ക് റീപോർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അത് ഞാൻ പിന്നീട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നിങ്ങളെ ഒന്ന് വീഡിയോ കാണിക്കാനായിട്ട് മാത്രമാണ് ഞാനിപ്പോൾ അത് ഈ ഒറ്റൊരു പോട്ടിനകത്ത് കാണിക്കുന്നത്.
അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ ചെറിയ വീഡിയോയെ ഇഷ്ടമായ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. നിങ്ങളിതുപോലെ തന്നെ ഒന്ന് റീപ്പോർട്ട് ചെയ്ത് നോക്കണം. നിങ്ങൾ എല്ലാവരുടെയും വീടുകളിൽ ഇപ്പം ഇതുപോലെ അഗ്ലോണിമ ചെടിയൊക്കെ കാണും. ഇപ്പം പറ്റിയ സമയമാണ് നമുക്ക് റീപ്പോർട്ട് ചെയ്യാനൊക്കെ പറ്റിയ സമയമാണ് കേട്ടോ. അപ്പം നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്കൊരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.